ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ വീണ്ടും നമ്മൾ ഈ ഡ്രസ്സല്ല, തുണി dye ചെയ്യാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ജിത്തേട്ടൻ്റെ പഴയൊരു ഡബിൾ മുണ്ടാണ്, അത് ഞാനൊരു കഷ്ണമൊക്കെ ആക്കിയിട്ട് പകുതിയൊക്കെ എടുത്തിട്ട് ഇനി അത് നമുക്ക് dye ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എപ്പോഴും ഒരേ പാറ്റേണിൽ, അതായത് ഫോൾഡ് ചെയ്തിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടി എന്തെങ്കിലും ഡിസൈൻ ആക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്താ പറയുക, ചെറിയ ചെറിയ കല്ലുകൾ പെറുക്കി ഇതൊക്കെ പെറുക്കുന്ന ചാരു ശ്രീകുട്ടി സായിട്ടിനോട് കൂടിയിട്ടോ, കുട്ടികൾക്കൊരു ഹരാവട്ടെ വിചാരിച്ചിട്ട് അവരോടൊക്കെ പെറുക്കി കൊണ്ടുവരാൻ പറഞ്ഞിട്ടേ ഓർക്കും തന്നെ മടിയായി. എന്നാലും നുള്ളി പെറുക്കി കൊടുത്തതന്നെ കുറച്ച് കിട്ടിയിട്ടോ. അങ്ങനെ ആ കല്ല് ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ടേ കെട്ടിട്ട് കെട്ടിട്ട് കൊടുത്തു വന്നു. നമ്മളെ കയ്യിൽ മെഷീൻ നൂലുള്ളതുകൊണ്ട് അത് വല്ലാണ്ട് മുറുകുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി വേണ്ട കോട്ടൺ നൂലൊക്കെയായിരുന്നു ഞാൻ അപ്പോൾ അത്ര ശ്രദ്ധിക്കാതെ പെട്ടെന്ന് വന്നൊരു ഐഡിയ അല്ലേ, അതൊന്നും നമ്മൾ കയ്യിൽ കരുതിയില്ല. അപ്പോൾ ഞാനതിൽ മുക്കണ കളർ എന്ന് പറഞ്ഞൊരു മെറൂണാട്ടോ. മെറൂൺ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഇമാജിൻ വന്നൊരു കളറ്, ഞാൻ വിചാരിച്ച കളർ ഇങ്ങനെയല്ല. ഇത് മുക്കിയപ്പോഴാണ് അത് പറ്റ ഡാർക്കാന്ന് മനസ്സിലായത്. ഞാൻ ഒന്നും കൂടി തനി മെറൂണായി വിചാരിച്ചത്. അപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ മുക്കിയെടുത്തിട്ടേ നന്നാക്കി പിഴിഞ്ഞിട്ടോ. പിന്നെ കല്ലുകളൊക്കെ വലിച്ചിടാൻ കുറച്ച് സമയം പിടിച്ചു. ഈ കല്ല് കെട്ടാൻ തന്നെ കുറേ നേരം ഉണ്ടായിട്ടോ. കാരണം കുറേ കെട്ടും, അപ്പോൾ തെറ്റും, പിന്നെ അഴിക്കും തന്നെ. ഞാനും ചേച്ചി അമ്മയും കൂടി ഇരുന്നിട്ടൊക്കെ ഇങ്ങനെ ആക്കിയത്. പിന്നെയൊക്കെ പാടെ മൂന്നാല് എന്താ പറയുക ഫോൾഡ് ചെയ്ത് ഒരു കട്ടിയിലാക്കിയിട്ടൊക്കെ ചെയ്ത് കേട്ടോ. അപ്പോൾ കണ്ടോ ഫൈനൽ ലുക്ക് കണ്ടില്ലേ? ആ വെള്ളം മുണ്ടാന്ന് ആരെങ്കിലും പറയുമോ അല്ലേ? അടിപൊളിയുണ്ടോ, അടിപൊളി, ഒന്നും പറയില്ല. കാരണം നമ്മൾ ഈ ക്യാമറയിൽ ഇപ്പോൾ ഇത് വെളിച്ചടിക്കുന്നൊരു ഭാഗത്ത് നിർത്തിട്ടേ അത്ര ക്ലിയറായി വന്നില്ല. എന്താ ഞാൻ അതൊരു നല്ല ഔട്ട്ഫിറ്റ് തയ്ച്ചിട്ടുണ്ട് കേട്ടോ. അത് അതിന് ശേഷം നല്ലൊരു വീഡിയോ ആയിട്ടിടാം. അത് കണ്ടിട്ട് എല്ലാവരും എൻ്റെ അഭിപ്രായം കൂടി പറയണം കേട്ടോ. ഞാൻ സായത്തിന് പിറന്നാളിടാൻ വേണ്ടി ഉടുപ്പ് അടിച്ചിട്ടുണ്ട്, അത് ഈ തുണി കൊണ്ടാണ്. പക്ഷെ കണ്ടാരും പറയില്ല കേട്ടോ ഒരു വെള്ളത്തുണി ഇങ്ങനെ ചെയ്തതാന്നുള്ളത്. എന്തായാലും ഞാൻ തുറക്കാൻ വെക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, അതാ ലാസ്റ്റിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. ഇനി ഇത് അടിച്ചു വരുമ്പോൾ ഒന്നും കൂടെ അടിപൊളിയുണ്ട്. അപ്പോൾ വെള്ളത്തുണി പറയില്ലല്ലേ, കാരണം നല്ല ചുങ്കിടി സ്റ്റൈലുള്ളൊരു തുണിയായിട്ടുണ്ട് എന്തായാലും ഇത്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.